രാവിലെ വെറും വയറ്റിൽ ഉണക്കമുന്തിരിൻ്റെ വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഞാൻ Doctor Sarasya K, Ayurveda ഡയറ്റിലെ chief consultant. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. അതായത് ജസ്റ്റ് രാവിലെ ഒരു വെറും വയറ്റിൽ നമ്മൾ ആ ഉണക്കമുന്തിരി കുടിക്കുന്ന സമയത്ത് നമ്മുടെ ഡൈജഷന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡീടോക്സിഫിക്കേഷന് വേണ്ടിയിട്ട് ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. ഒരുപാട് പേര് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് നല്ല രീതിയിൽ ക്ഷീണം, തലകറക്കം, അതുപോലെ തന്നെ രക്തക്കുറവ്, ബ്ലോട്ടിങ്ങിൻ്റെ ബുദ്ധിമുട്ട്, അസിഡിറ്റിൻ്റെ ബുദ്ധിമുട്ട്, ഫേസ് ഡള്ളാവുന്ന അവസ്ഥ, അതുപോലെ തന്നെ അക്നി ആയിട്ടും അതായത് പിമ്പിൾസും. അപ്പോൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ പവർഫുൾ ആയിട്ടുള്ള ബെനിഫിറ്റ്സ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യം. ആദ്യം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണ് ഈ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച് കുടിക്കുന്നത് എന്നുള്ള കാര്യം. നമ്മൾ അല്ലാതെ ഡയറക്റ്റായിട്ട് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട് അല്ലെങ്കിൽ ഈ ഉണക്കമുന്തിരി നമ്മൾ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ കണി കഴിക്കുന്ന സമയത്ത് അത് നല്ല രീതിയിൽ ഷുഗർ കൂടുതലായിരിക്കും. അപ്പോൾ രാവിലെ നമ്മൾ വെറും വയറ്റിലൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഷുഗർ ലെവൽ കൂടാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ എല്ലാ ദിവസവും ആവുന്ന സമയത്താണെങ്കിലോ ഒത്തിരി ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക, നമുക്ക് പെട്ടെന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പ്രത്യേകിച്ച് ഈ ഡയബറ്റിക്കും അതുപോലെ തന്നെ പ്രീ ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ ഇത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഫസ്റ്റ് വാഷ് ചെയ്യുക, എന്നിട്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്യുക. അങ്ങനെ സോക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊലി ഉണ്ടാവും, അതായത് അതിൻ്റെ ഔട്ടർ ലെയർ അത് സോഫ്റ്റ് ആവുകയും ചെയ്യും. അതിൻ്റെ അടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസ് ആ വെള്ളത്തിലോട്ടേക്ക് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട്, അതായത് ബയോ അവൈലബിൾ ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ കുടിക്കാം. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് കഴിക്കുന്ന സമയത്ത് ചില ആൾക്കാർക്ക് എന്താണ് പറ്റി പറ്റി പിടിക്കുന്ന ഒരു അവസ്ഥ, അതായത് നമ്മുടെ ശരീരത്തിലെ ഓരോ സ്ഥലത്തൊക്കെ അത് സ്റ്റക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈസി വേയിൽ നമുക്ക് കുടിക്കാം. അത് നല്ല ന്യൂട്രിയൻസോട് കൂടിയിട്ട് തന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ് ഈ പറഞ്ഞ രീതി. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ കുടിക്കുന്ന സമയത്ത് ഡൈജഷന് നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡൈജഷന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. കാരണം ഇതിലെന്താണ് സൊല്യൂബിൾ ആയിട്ടുള്ള ഫൈബറാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ സൊല്യൂബിൾ ഫൈബർ അടങ്ങിയത് കൊണ്ട് തന്നെ ഫുഡ് പാർട്ടിക്കിൾസ് ഒക്കെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും, അതായത് ഡൈജസ്റ്റീവ് ട്രാക്റ്റിലൂടെ. ഇനി അഥവാ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. അതൊരു ക്ലീനിങ് ആണ് ചെയ്യുന്നത്. അതായത് ഡൈജസ്റ്റീവ് ട്രാക്റ്റിൽ എന്തെങ്കിലും സ്റ്റക്കായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ ഒരു വേയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വെള്ളം നമ്മൾ കുടിക്കുന്ന സമയത്ത് എന്തുണ്ടാവും, അത് വാഷായിട്ടാണ് പോകുന്നത്, അതായത് ക്ലീൻ ചെയ്തിട്ട് പോകും. അതുപോലെ തന്നെ എൻസൈംസിനൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള എൻസൈംസിനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ബവൽ മൂവ്മെൻറ്റ്സ് ഒക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്, അതായത് ഇമ്പ്രൂവ് ചെയ്യും വയറ്റിന്ന് പോകാനും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ബ്ലോട്ടിങ്ങും അസിഡിറ്റിയും ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ മാറ്റാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തത് ലിവർ ക്ലെൻസിങ് ആണ്. കാരണം ഇത് നമ്മൾ കുടിക്കുന്ന സമയത്ത് ലിവറിന് നല്ല രീതിയിൽ ടോണിക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ബൈൽ പ്രൊഡക്ഷൻ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് ഫാറ്റ്സ് ഒക്കെ ബ്രേക്ക് ഡൗൺ ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലിവറിലുണ്ടാകുന്ന ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്ത് ലിവറിൻ്റെ ഫങ്ഷനിങ് ഒക്കെ നല്ല രീതിയിലാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. ഇനി അത് മാത്രമല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർ കംപ്ലയിൻസ് ഉള്ള സമയത്ത് നമ്മുടെ സ്കിന്നിനും ഒത്തിരി മാറ്റങ്ങളുണ്ടാവും. അതേ സ്കിന്നിന് കറുപ്പായിട്ടും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ പിഗ്മെൻറ്റേഷൻ പോലത്തെയും അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇപ്പോൾ എക്നെ ആണെങ്കിലും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് മൊത്തത്തിൽ ക്ലീൻ ചെയ്യാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ലിവർ കംപ്ലയിൻസ്, ടോക്സിൻസ് ഇതൊക്കെ റിമൂവ് ചെയ്യുന്ന സമയത്ത് സ്കിന്നിന് നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ടാവും. അതായത് ആ ഒരു ഡൾ സ്കിന്നാണെങ്കിൽ അത് നല്ല രീതിയിൽ ഒരു ഫ്രഷ് ആയിട്ട് ലുക്ക് കിട്ടാനും നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത് best natural source of iron ആണ്. കാരണം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കായിരിക്കും ഈ രക്തക്കുറവുള്ളത്. അപ്പോൾ ഈ ഒരു രക്തക്കുറവൊക്കെ മാറി ആർ ബി സി പ്രൊഡക്ഷൻ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ക്ഷീണം, തലകറക്കം ഇതൊക്കെ മാറ്റാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മൾ റെഗുലറായിട്ട് ഈ ഒരു വെള്ളം നമ്മൾ കുടിക്കുന്ന സമയത്ത് ആർ ബി സി പ്രൊഡക്ഷൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബ്ലഡ് കുറവ് കൊണ്ടുണ്ടാവുന്ന ബ്രെത്ത്ലെസ്നെസ്, ശ്വാസം കിട്ടാത്തൊരവസ്ഥ, അതുപോലെ തന്നെ ക്ഷീണം, തലകറക്കം ഇതൊക്കെ മാറ്റാനും കൂടിയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. നാലാമത്തെ ഇമ്പോർട്ടൻ്റ് ആണ് സ്കിന്ന് ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും അതെങ്ങനെയാണ്. ഇപ്പോൾ ഒരുപാട് പേര് എനിക്ക് വരുന്ന പേഷ്യൻസ് ഉണ്ട് എക്നിൻ്റെ ബുദ്ധിമുട്ട്, അതായത് ഫേസിലുണ്ടാകുന്ന പിമ്പിൾസ്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ബ്ലഡ് പ്യൂരിഫൈ ആണ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ശരീരത്തിൽ ടോക്സിൻസ് റിമൂവ് ചെയ്യാനാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച് ഉണക്കമുന്തിരി കുടിക്കുന്ന സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫേസിലുണ്ടാകുന്ന ഡൾനെസ്സും ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടും ഈവൻ ഫേസിലുണ്ടാകുന്ന നീർക്കെട്ടടക്കം മാറ്റാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. മെയിനായിട്ട് നമുക്ക് പറയാം ഗട്ട് ഹെൽത്ത് ആണ് ഇമ്പ്രൂവ് ആവുന്നത്. നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ടോക്സിൻസ് റിമൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒത്തിരി മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. ഇനി പ്രത്യേകിച്ച് ഈ സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്കൊക്കെ ഈ ഒരു രീതിയിൽ അവർ ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ നല്ല രീതിയിലെ മാറ്റങ്ങളാണ് ഉണ്ടാവുക. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പ്രത്യേകിച്ച് ഈ അക്നി പ്രോൺ സ്കിന്നുള്ളവർ, അതുപോലെ തന്നെ സെൻസിറ്റീവ് സ്കിന്നുള്ളവർ, ഇപ്പോൾ ഫേസിലും അതുപോലെ തന്നെ ബോഡിയിലൊക്കെ നീർക്കെട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും രാവിലെ വെറും വയറ്റിൽ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച് ഉണക്കമുന്തിരി കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിലെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. അഞ്ചാമത്തെ ഇമ്പോർട്ടൻ്റ് ആണ് ഹോർമോൺസ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് ഈ ഇറഗുലർ ആയിട്ടുള്ള പീരിയഡ്സ് ഒക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ ആ അവരുടെ ഹോർമോൺസ് ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് കളിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇറഗുലർ പീരിയഡ്സ് ഉള്ള സമയത്ത്, അതായത് പി സി ഒ ഡിൻ്റെ പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് ഷുഗർ ക്രേവിങ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് അവരെ ക്രേവിങ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇനി എനിക്ക് തോന്നുന്നു ഈ അമിതവണ്ണവും കുടവയറുള്ളവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ആറാമത്തത് അതാണ് വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം ഇതിൽ ധാരാളം ഫൈബറും ലോ ഇൻ കലോറീസ് ആയതുകൊണ്ട് തന്നെ വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ വയറൊരു ഫുള്ളായ ഫീലും കിട്ടും. നമുക്ക് കുറച്ചും കൂടി എനർജറ്റിക്കും മെറ്റബോളിസത്തിന് നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്നു. ഇതിൻ്റെ ഒപ്പം തന്നെ പ്രത്യേകിച്ച് ഈ ഈ ഒരു ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നവർക്ക് എന്തുണ്ടാവും, രക്തക്കുറവ് വരാനും ക്ഷീണവും തലകറക്കവും അങ്ങനത്തൊക്കെ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. അപ്പോൾ അതൊക്കെ മാറ്റാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഇത്രത്തോളം മാറ്റങ്ങളാണ് വരുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾ രാവിലെ എണീറ്റ് ഈ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച് ഉണക്കമുന്തിരി കുടിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ ഇത്രത്തോളം ബെനിഫിറ്റ്സ് ആണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾ, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്ഷീണവും തലകറക്കവും അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ കുറവൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് മാക്സിമം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പക്ഷെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് എപ്പോഴും ക്വാണ്ടിറ്റി ചെക്ക് ചെയ്യുക, ഒരുപാട് ആവാതിരിക്കാനും കൂടെ നോക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ ഡോക്ടർ Sarasya K, Ayurveda ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്.